Hello friends, welcome back. 25 വർഷങ്ങൾക്ക് മുൻപ് സീരിയൽ കില്ലിങ്സ് ചെയ്തിരുന്ന ഒരു കില്ലർ ജെന്നി തേബർ. ആ പേര് ഫ്രാൻസിൽ എല്ലാവരും മറന്നു തുടങ്ങി. കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിട്ട് അവരിപ്പോഴെവിടെയാണെന്ന് ആർക്കും അറിയില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം സിറ്റിയിൽ വീണ്ടും കൊലപാതകങ്ങൾ നടക്കാൻ തുടങ്ങി. അതും ജെന്നി ദേബറിൻ്റെ അതേ പാറ്റേണിലുള്ള കില്ലിങ്സ്. പഴയ കേസ് അന്വേഷിച്ച പോലീസിന് അതൊരു തലവേദനയായിട്ട് തന്നെ മാറി. ആരായിരിക്കും കില്ലർ? അപ്പോഴാണ് അന്വേഷണ സംഘത്തിന് കില്ലറിനെ പിടിക്കാനൊരു ഓഫർ ലഭിക്കുന്നത്. സോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് 2017 പുറത്തിറങ്ങിയ ലാമാൻഡെ എന്ന ഫ്രഞ്ച് ക്രൈം ത്രില്ലർ മിനി സീരീസിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കഥയുടെ ആരംഭത്തിൽ തന്നെ കാണുന്നത് കുറച്ച് പോലീസ് ഓഫീസേഴ്സ് ഒരു തടിമില്ലിലേക്ക് വരുന്നതായിട്ടാണ്. അവിടെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. അത് അന്വേഷിക്കാനാണ് സീനിയർ ഓഫീസർ ഫെറാസിയും ടീമും വന്നിരിക്കുന്നത്. അവർ ആ തടിമില്ലിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഓൾറെഡി എത്തിയ ഒരു പോലീസുകാരൻ പുറത്തേക്ക് ഓടി വന്ന് വോമിറ്റ് ചെയ്യുന്നത് കാണാം. സോ ആ കൊലപാതകം അത്രയും പൈശാചികമായിട്ടായിരിക്കും ചെയ്തിരിക്കുന്നത്. അവരകത്ത് കടന്ന് കൊല്ലപ്പെട്ട മനുഷ്യനെ പരിശോധിച്ചപ്പോൾ കണ്ടത് അയാളുടെ തല വെട്ടിമാറ്റിയിട്ട് അത് അയാളുടെ ശരീരത്തിൻ്റെ വലതുവശത്തായിട്ട് വെച്ചിട്ടുണ്ട്. കൈയും കാലും കെട്ടിയിട്ടിട്ട് അയാളുടെ ജനനേന്ദ്രിയം ഉടച്ചിട്ടുമുണ്ട്. കൂടാതെ മുൻപ് നടന്ന കൊലപാതകങ്ങളിൽ കണ്ട പോലെ കഴുത്തിൽ ഇഞ്ചക്ഷൻ എടുത്ത പാടുണ്ടെന്നും ഡിറ്റക്റ്റീവ് ഫെറാസി പറയുന്നുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ കൊലപാതകമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രമല്ല ഈ കൊലപാതകങ്ങൾ എല്ലാം 25 വർഷങ്ങൾക്ക് മുൻപ് മാൻഡിസ് ചെയ്ത സെയിം പാറ്റേണിലാണെന്നും ഡിറ്റക്റ്റീവ് ഫെറാസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കില്ലറിനെ പിടിച്ചില്ലെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ നടക്കും. അവിടെ വെച്ചിട്ട് നമ്മുടെ സീരീസിൻ്റെ ടൈറ്റിൽ കാണിക്കുവാണ്, ലാമാൻഡെ. പിന്നീട് കാണുന്നത് ഒരു സ്ത്രീ. അവരാണെങ്കിൽ ഒരു മുറിയിൽ നിന്നുകൊണ്ട് ന്യൂസ് ചാനൽ കാണുമായിരുന്നു. അപ്പോൾ ന്യൂസിൽ പറയുന്നുണ്ട് 25 വർഷങ്ങൾക്ക് മുൻപ് പാരീസിൽ നടന്ന മാൻഡിസ് കൊലപാതകങ്ങളുമായി വളരെയധികം സാമ്യതയുള്ള 3 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെന്ന്. മാത്രമല്ല 25 വർഷങ്ങൾക്ക് മുൻപുള്ള ആ കൊലയാളി ജെന്നി ദേബർ എന്ന സ്ത്രീയാണെന്നും അവർക്ക് മീഡിയാസ് നൽകിയ നെയിമാണ് മാൻഡിസ് എന്നും അവരെ പൊതുജനങ്ങൾ ആരും തന്നെ കണ്ടിട്ടില്ലെന്നും റിപ്പോർട്ടർ പറയുന്നുണ്ട്. 8 കൊലപാതകങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൊല ചെയ്യപ്പെട്ടവരെല്ലാം തന്നെ സമൂഹത്തിലെ ക്രിമിനൽസ് ആയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മാൻഡിസിനെ അനുകരിച്ച് കൊലകൾ നടത്തുകയാണ്. പിന്നീട് സീനിൽ കാണിക്കുന്നത് ആ സ്ത്രീ ഒരു കൊച്ചു കുട്ടിയുടെ ഫോട്ടോ നോക്കുന്നതായിട്ടാണ്. അതവരുടെ മകനായിരിക്കും. എന്നിട്ട് അവർ ഒരു ലെറ്റർ എഴുതി അയക്കുന്നതും സീനിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഡിറ്റക്റ്റീവ് ഫെറാസിയെയാണ്. അയാൾ അയാളുടെ ടീമിലുള്ള ഓഫീസർ സോഫിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട് മൂന്നാമത് കൊല്ലപ്പെട്ട ആളെ തിരിച്ചറിഞ്ഞെന്നും അയാളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് അയാളുടെ വൈഫ് 2 ദിവസം മുൻപ് പരാതി കൊടുത്തിട്ടുണ്ടെന്നും. സോഫിയയ്ക്ക് ആ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഹെഡ് ആവാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. അവൾ ആ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നും ഫെറാസിനോട് പറയുന്നുണ്ട്. അയാൾ ആ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ തിരിച്ചയച്ചു.
ആ ടൈമിലാണ് ഫെറാസിക്ക് ഒരു ലെറ്റർ കിട്ടുന്നത്. അയാളത് പൊട്ടിച്ച് വായിക്കുമ്പോൾ അത് ജെന്നി അയച്ച ലെറ്ററായിരുന്നു. ജെന്നി ആരാണെന്ന് മനസ്സിലായോ? മാൻഡിസ്. 25 വർഷങ്ങൾക്ക് മുൻപ് കൊലപാതകങ്ങൾ ചെയ്തിരുന്ന സീരിയൽ കില്ലർ. മാൻഡിസിന് ഫെറാസിയെ സഹായിക്കാൻ കഴിയുമെന്നാണ് ആ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ 25 വർഷങ്ങൾക്ക് മുൻപ് മാൻഡിസിനെ അറസ്റ്റ് ചെയ്തിരുന്ന ഓഫീസറാണ് ഫെറാസി. അതും കഴിഞ്ഞിട്ട് ഫെറാസി നേരെ ജയിലിലേക്ക് പോകുന്നുണ്ട് മാൻഡിസിനെ കാണാനായിട്ട്. അപ്പോഴുണ്ട് അവിടെ നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ടില്ലേ, ആ സ്ത്രീയെ കാണിക്കുന്നു. അവരായിരുന്നു മാൻഡിസ്, 8 പേരെ കൊല ചെയ്ത സീരിയൽ കില്ലർ. കേസ് എവിടെ വരെയായെന്ന് ഫെറാസിയോട് മാൻഡിസ് ചോദിക്കുന്നുണ്ട്. പക്ഷെ അയാൾ അതിന് ഉത്തരവൊന്നും നൽകാണ്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പോൾ മാൻഡിസിന് മനസ്സിലാകുന്നുണ്ട് പോലീസിന് ഇതുവരെ കില്ലറിനെ കുറിച്ച് അങ്ങനെ വലിയ തുമ്പൊന്നും ലഭിച്ചിട്ടില്ലെന്ന്. എന്നിട്ട് മാൻഡിസ് തനിക്ക് ഈ കേസിൽ പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഫെറാസിയോട് പറയുന്നുണ്ട്. പക്ഷേ അവരൊരു ഡിമാൻഡ് മുന്നിലോട്ട് വെക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അവർ ഈ ജയിലിൽ നിന്നും മാറ്റിയിട്ട് ഏതെങ്കിലും ഒരു വീട്ടു തടങ്കലിലാക്കണമെന്ന്. അപ്പോൾ ഫെറാസി ആദ്യം അതിന് സമ്മതിക്കുന്നില്ല. കാരണം അതൊന്നും നടക്കാൻ പോണില്ല എന്ന് ആൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു. പക്ഷെ മാൻഡിസ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഈ കേസിൽ വലിയ തുമ്പൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു സീരിയൽ കില്ലറിനെ മനസ്സിലാവാൻ മറ്റൊരു സീരിയൽ കില്ലറിന് പെട്ടെന്ന് സാധിക്കുന്നൊക്കെ. അപ്പോൾ ഫെറാസിക്ക് ചെറുതായിട്ടൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ ടൈമിൽ മാൻഡിസ് വീണ്ടും പറയുന്നുണ്ട്, ഇത് കൂടാതെ അവൾക്ക് വേറൊരു ഡിമാൻഡ് കൂടി ഉണ്ടെന്ന്. അവൾക്കൊരാളെ കാണണം. ആരാന്ന് വെച്ചാൽ അവളുടെ മകൻ. അവൾക്കൊരു മകനുണ്ടായിരുന്നു. പക്ഷെ അവൻ എവിടെയാണെന്ന് അവൾക്കിപ്പോഴറിയില്ല. അതറിയുന്ന ഒരേ ഒരാൾ നമ്മുടെ ഡിറ്റക്റ്റീവ് ഫെറാസിയാണ്. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് ഡിറ്റക്റ്റീവ് ഫെറാസി അയാളുടെ സുപ്പീരിയർ ഓഫീസറുമായിട്ട് മാൻഡിസിൻ്റെ ഈ ഡിമാൻഡ്സൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ ആ സുപ്പീരിയർ ഓഫീസർ പറയുന്നുണ്ട്, മാൻഡിസിനൊരു മകനുണ്ടോ, പക്ഷെ അത് ആർക്കും അറിയില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഫെറാസി പറയുന്നത് അവൾക്ക് ശിക്ഷ കൊടുത്തേക്കണ ജഡ്ജിക്ക് പോലും ആ ഒരു കാര്യം അറിയില്ല. കാരണം അവൾ കുറ്റങ്ങളൊക്കെ ഏറ്റു പറയുമ്പോൾ അവൾ ആകെ വെച്ചിരുന്ന ഒരു ഡിമാൻഡ് തൻ്റെ മകനെ ഇതൊന്നും അറിയിക്കാൻ പാടില്ല, അവൻ മാൻഡിസിൻ്റെ മകനായിട്ട് വളരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് അവൻ്റെ ലാസ്റ്റ് നെയിം കൂടി മാറ്റിയിട്ടാണ് നമ്മുടെ മാൻഡിസ് ഫെറാസിയുടെ കയ്യിൽ അവനെ വളർത്താൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുന്നത്. മാത്രമല്ല അവൻ്റെ അമ്മ അവൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ഏതോ ഒരു വിമാനാപകടത്തിൽ മരിച്ചുപോയെന്ന് ഒരു കള്ളക്കഥ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ മാൻഡിസിൻ്റെ മോനായിട്ട് വളർന്നതേയില്ല. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഫെറാസിക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ സുപ്പീരിയർ ഓഫീസർ ഫെറാസിയോട് പറയുന്നുണ്ട്, ഓക്കെ, മാൻഡിസിന് നമ്മളെ സഹായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന വലിയൊരു ഓഫർ തന്നെയാണ്. ഇതുവരെ നമുക്ക് ഈ കേസിൽ ഒരു ലീഡും ലഭിച്ചിട്ടില്ല. മാൻഡിസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ കേസ് തെളിയിക്കാൻ പറ്റും. എന്നിട്ട് അയാൾ ഫെറാസിയോട് വീണ്ടും ഒരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ മാൻഡിസിൻ്റെ മകൻ എവിടെയാണെന്ന് ഫെറാസിക്ക് അറിയാമോന്ന്. അപ്പോൾ ഫെറാസി പറയുന്നത് ഫെറാസിക്ക് അക്കാര്യം അറിയാം എന്നായിരുന്നു. അവനറിയാം മാൻഡിസിൻ്റെ മകൻ ഇപ്പം എന്താണ്, എവിടെയാണ്, എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ.
പിന്നെ നമുക്ക് അടുത്ത സീനിൽ കാണിച്ചു തരുന്നത് കുറച്ച് പോലീസ് ഓഫീസേഴ്സ് കുറച്ച് ക്രിമിനൽസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതായിട്ടാണ്. എന്നിട്ട് ആ പോലീസുകാർ ആ ക്രിമിനൽസിനെ എല്ലാം പിടിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ആ ക്രിമിനൽസിനെ എല്ലാവരെയും അവരടിക്കുകയും ക്വസ്റ്റ്യൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ഒരുത്തൻ അവിടെ ഇരിപ്പുണ്ട്. അവൻ്റെ അടുത്തേക്കൊരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, ഇനി അടുത്തത് നിൻ്റെ ഊഴാണ്, വാ നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ കൊണ്ടുപോകാണെന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചിട്ട് ഒരു മുറിയിലേക്ക് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കൂട്ടാളികൾ പറയുന്നുണ്ട്, എടാ വാ തുറന്നൊന്നും പറയരുത്, അവരെന്തൊക്കെ ചെയ്താലും ഒന്നും പറയരുതെന്ന്. അപ്പോൾ അതിനവനൊന്നും ആൻസേഴ്സൊന്നും കൊടുക്കാണ്ട് ആ പോലീസുകാരൻ്റെ കൂടെ ആ റൂമിലേക്ക് പോയി. അവൻ ആ മുറിയിലെത്തുമ്പോഴേക്ക് അവിടെ വേറൊരു ഓഫീസർ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് അവൻ ആ ഓഫീസറോട് പറയുന്നുണ്ട്, എൻ്റെ കയ്യിലെ കെട്ടൊന്ന് അഴിച്ചതാ, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തേക്കുന്നത്? എൻ്റെ ഇത്ര നാളത്തെയും ജോലിയെല്ലാം വേസ്റ്റാക്കി കളഞ്ഞു, എന്തിനാണ് ഈ നാടകം പൊളിക്കാൻ ഇപ്പോൾ ഇങ്ങനെ പ്ലാൻ ചെയ്തതെന്നൊക്കെ അവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓഫീസർ പറയുന്നത്, എൻ്റെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവനൊരു ക്രിമിനൽ അല്ലായിരുന്നു. അവരുടെ കൂടെ വേഷം മാറി നടന്നിട്ട് പോലീസുകാർക്ക് ഒറ്റിക്കൊടുക്കുന്ന പോലീസുകാരുടെ ചാരനായിരുന്നു ഇവൻ. ഇവനും ആക്ച്വലി ഒരു പോലീസുകാരൻ തന്നെയാണ്. ആ സമയത്താണ് നമ്മുടെ ഡിറ്റക്റ്റീവ് ഫെറാസി ആ മുറിയിലേക്ക് കടന്നു വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ ഡാമിയൻ, എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഇവനാണ് നമ്മുടെ മാൻഡിസിൻ്റെ മകൻ. അവൻ ഇന്നൊരു പോലീസുകാരനാണ്. അവനും അറിയാം അവൻ്റെ അമ്മയാണ് മാൻഡിസ് എന്ന്. പക്ഷെ അവൻ ആരോടും അത് പറയുന്നില്ല. എല്ലാവരോടും അവൻ അവൻ്റെ അമ്മ ചെറുപ്പത്തിലൊരു വിമാനാപകടത്തിൽ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഫെറാസി അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അവൻ ആദ്യം സമ്മതിക്കുന്നില്ല. അവന് അവൻ്റെ അമ്മയെ കാണാൻ യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. പക്ഷെ ഫെറാസി കുറേ നിർബന്ധിക്കുന്നുണ്ട് അവനെ. അപ്പോഴും അവൻ പറയുന്നത് അവനെ സംബന്ധിച്ച് അവൻ്റെ അമ്മ 25 വർഷങ്ങൾക്ക് മുൻപ് വിമാന അപകടത്തിൽ മരിച്ചുപോയെന്നാണ്. ഫെറാസി അവനെ കുറേ കൺവിൻസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു, ഇവിടെ ഓൾറെഡി 3 പേര് മരിച്ചു, ഇനിയും ആളുകൾ കൊല്ലപ്പെടും. മാൻഡിസ് ഇങ്ങനെ ഒരു ഓഫർ തന്ന സ്ഥിതിക്ക് അവൾ പറയുന്നത് കേട്ടാൽ നമുക്ക് എന്തായാലും ഈ കില്ലറെ പിടിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഡാമിയൻ ഇതിനൊന്നും ആൻസർ കൊടുക്കാതെ സൈലൻ്റായിട്ട് നിൽക്കുമായിരുന്നു. അവസാനം ഫെറാസി 25 വർഷങ്ങൾക്ക് മുൻപുള്ള മാൻഡിസിൻ്റെ കേസ് ഫയൽസ് അവനെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഡാമിയൻ അവൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ അവൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് ലൂസി. ഡാമിയൻ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ അടിച്ചിരിക്കുമായിരുന്നു. അപ്പം നമ്മുടെ ലൂസി വന്നിട്ട് ഡാമിയനോട് പറയുന്നുണ്ട്, നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? നിങ്ങളെ എനിക്കൊന്ന് കാണാൻ കൂടി കിട്ടാറില്ല. ഇങ്ങനെ പോയാലും നിങ്ങൾ മരിച്ചു എന്ന് ഇനി ആൾക്കാർ പറയുന്നത് കൂടി ഞാൻ കേൾക്കേണ്ടി വരുന്നൊക്കെ. അപ്പോൾ നമ്മുടെ ഡാമിയൻ അങ്ങനെ വീട്ടിലേക്കൊന്നും വരാറില്ല. അവൻ ജോലി സംബന്ധമായിട്ട് ദൂരെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. നമ്മുടെ ലൂസിക്കാണെങ്കിൽ അതൊട്ടും ഇഷ്ടവുമല്ല. ഇവൻ എപ്പോഴും അടുത്ത് വേണമെന്നാണ് ലൂസിയുടെ ആഗ്രഹം. അങ്ങനെ പിറ്റേ ദിവസം ലൂസി അവളുടെ വർക്കിനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്.
അപ്പോഴും ഡാമിയന് ആകെ കൺഫ്യൂഷനായിരുന്നു എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട്. എന്നിട്ട് അവൻ ആ കേസ് ഫയൽസൊക്കെ ഒന്ന് നോക്കി. അതിൽ മാൻഡിസിൻ്റെ കുറ്റസമ്മതത്തിൻ്റെ വീഡിയോ റെക്കോർഡിങ്സ് ഉണ്ടായിരുന്നു. അവനത് കേട്ടു നോക്കി. അതിലവൾ 8 പേരെയും എങ്ങനെയാണ് കൊന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവളോട് ചോദിക്കുന്നുണ്ട്, അവൾ പിടിക്കപ്പെടുന്നതിനും 9 വർഷങ്ങൾക്ക് മുൻപ് ഡാമിയൻ്റെ അച്ഛനെ കാണാതായിട്ടുണ്ട്, ആ കേസുമായിട്ട് ഇവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന്. പക്ഷേ അതിനവൾ ഇല്ല എന്നായിരുന്നു ഉത്തരം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടതിന് ശേഷം ഡാമിയൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എന്നിട്ട് ഫെറാസിയുടെ കൂടെ മാൻഡിസിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ മാൻഡിസിനെ ജയിലിൽ നിന്ന് മാറ്റിയിട്ട് ഈ കേസ് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു വീട്ടു തടങ്കലിലാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. കാറിൽ വെച്ചിട്ട് ഡാമിയൻ അവൻ്റെ വെഡ്ഡിങ് റിങ് ഊരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഫെറാസി അവനോട് ചോദിക്കുന്നുണ്ട്, ഇത് മാൻഡിസ് കണ്ടാൽ കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ ഡാമിയൻ പറയുന്നത്, അവരിതറിയണ്ട, അവരിതറിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഭാര്യയെയും അവർ ചിലപ്പോൾ അപായപ്പെടുത്തുന്നതാണ്. അപ്പോൾ അവന് മാൻഡിസിന് നല്ല പേടിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കൂടാതെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ 2 ഡിമാൻഡ്സ് ഡാമിയൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആരും ഡാമിയൻ മാൻഡിസിനെ കാണാൻ പോയതായിട്ട് അറിയാൻ പാടില്ല. മാത്രമല്ല ഡാമിയൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൻ്റെ ഭാര്യ ലൂസിയും ഒരിക്കലും അറിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഫെറാസി അതൊക്കെ അംഗീകരിച്ചിട്ട് അവനുമായിട്ട് മാൻഡിസിനെ കാണാൻ പോയി. ആ വലിയ വീട്ടിൽ മാൻഡിസിന് കാവലായിട്ട് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഡാമിയൻ അയാളോട് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഒറ്റയ്ക്ക് ഇത് മാനേജ് ചെയ്യുമോന്ന്. അപ്പോൾ അയാൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നുണ്ട്, അവളെ ഞാൻ നോക്കിക്കോളാമെന്ന്. അതുകഴിഞ്ഞ് ഡാമിയൻ്റെ അടുത്തേക്ക് മാൻഡിസിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡാമിയൻ അവളോട് പറയുന്നുണ്ട്, ഈ കൂടിക്കാഴ്ച ഒഫീഷ്യലായിട്ട് തന്നെ ഇരിക്കണമെന്ന്. അങ്ങനെ പറയാൻ കാരണം ഡാമിയൻ അവൻ്റെ അമ്മയെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മാൻഡിസ് കുറച്ചു നേരം ഡാമിയനെ തന്നെ നോക്കി നിന്നിട്ട് ഫെറാസിയോട് ക്രൈം സീൻ ഫോട്ടോസ് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫെറാസി തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോട്ടോസൊക്കെ മാൻഡിസിന് കൊടുത്തു. അവളതവിടെ ടേബിളിൽ നിരത്തി വെച്ചിട്ട് കുറച്ച് സമയം അത് നോക്കി നിന്നിട്ട്, ഓക്കെ നിങ്ങൾ പൊക്കോളൂ, ബാക്കി ഞാൻ നിങ്ങളെ അറിയിച്ചോളാമെന്ന് അവരോട് പറഞ്ഞിട്ട് അവരെ മടക്കി അയക്കുന്നുണ്ട്. അപ്പോൾ ദാമിയൻ മാൻഡിസിനോട് ചോദിക്കുന്നുണ്ട്, ഇത് പറയാനാണോ നിങ്ങൾ എന്നെ വിളിച്ചതെന്ന്. മാൻഡിസ് പിന്നെ അറിയിച്ചോളാമെന്ന് പറഞ്ഞപ്പോൾ ഡാമിയൻ പുറത്തേക്ക് പോയിട്ട് ഫെറാസിയോട് പറയുന്നുണ്ട്, അവൾ നമ്മളെ കളിപ്പിക്കുകയാണെന്ന്. അപ്പോൾ ഫെറാസി ഡാമിയനോട് പറഞ്ഞു, നീ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കണം, എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പാടില്ല, കാരണം ഇത് നമ്മുടെ ആവശ്യമായി പോയി. അങ്ങനെ ദാമിയൻ അവിടെ നിന്ന് അവൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ലൂസിയോട് പറയുന്നുണ്ട്, ഇനി തൊട്ട് എനിക്ക് ഇവിടെയായിരിക്കും ജോലിയെന്ന്. ലൂസിക്ക് അത് കേട്ടിട്ട് ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. കാരണം അവൾക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. എപ്പോഴും ദാമിയൻ അവളുടെ കൂടെ തന്നെ ഇരിക്കുന്നതാണ് അവളുടെ ആഗ്രഹം. അപ്പോൾ ലൂസി പറയുന്നുണ്ട് ദാമിയനോട്, എൻ്റെ കുട്ടി ഇപ്പോൾ വരുന്നു. ശരിക്കും പറഞ്ഞാൽ ലൂസിയുടെ സെക്കൻഡ് മാരേജാണ് ദാമിയനുമായിട്ടുള്ളത്. ആദ്യത്തെ മാരേജിൽ ലൂസിക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ അവളുടെ അച്ഛൻ്റെ അടുത്ത് നിന്നും ഇപ്പോൾ വരുമെന്ന് ലൂസി ദാമിയനോട് പറയുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ കോളിംഗ് ബെൽ കേട്ടു. ലൂസിയുടെ കുട്ടി അവളുടെ അച്ഛൻ്റെ കൂടെ തിരികെ വന്നിട്ടുണ്ടായിരുന്നു.
അതേസമയം തന്നെ ഡാമിയൻ്റെ മുത്തച്ഛനും ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. മുത്തച്ഛനെന്ന് പറഞ്ഞാൽ മാൻഡിസിൻ്റെ അച്ഛൻ. അപ്പോൾ ലൂസി മുത്തച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനി എന്നും ഡാമിയനെ കാണാൻ പറ്റുമെന്ന്. അയാൾ എന്താ എന്ന് ചോദിച്ചപ്പോൾ ഡാമിയൻ പറഞ്ഞത് അതൊക്കെ ഞാൻ പറയാമെന്നായിരുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ലൂസി ഡാമിയനോട് ചോദിക്കുന്നുണ്ട്, നീ ഏത് കേസാണ് അന്വേഷിക്കാൻ പോണതെന്ന്. അപ്പോൾ അവൻ പറയുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സീരിയൽ കില്ലിങ്ങിൻ്റെ കേസായിരുന്നു എന്നാണ്. അപ്പോൾ മുത്തച്ഛൻ കുറച്ചൊന്ന് ഞെട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് കേസാണ്? മാൻഡിസിനെ പോലെ അനുകരിച്ച് ചെയ്യുന്ന സീരിയൽ കില്ലിങ്സ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തച്ഛൻ കുറച്ച് സമയം അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കാരണം മുത്തച്ഛൻ അറിയാമല്ലോ അവൻ്റെ അമ്മയാണ് മാൻഡിസ് എന്ന്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് പോയിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മുത്തച്ഛൻ പറയുന്നുണ്ട്, നീ എത്ര കാലം ലൂസിയെ ഇങ്ങനെ പറ്റിക്കുമെന്ന്. അപ്പോൾ ഡാമിയൻ പറയുന്നത്, ലൂസി ഒരു കാരണവശാലും എൻ്റെ അമ്മയാണ് മാൻഡിസ് എന്ന കാര്യം അറിയാൻ പാടില്ല എന്നാണ്. ലൂസിയോട് അവൻ പറഞ്ഞേക്കുന്നത് അവൻ്റെ അമ്മ 25 വർഷങ്ങൾക്ക് മുൻപ് ഒരു വിമാനാപകടത്തിൽ മരിച്ചുപോയി എന്നാണ്. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ ലൂസി അവളുടെ റൂമിൻ്റെ വിൻഡോ അടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവൾ ഇവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അവൾ എന്താണ് ഇവർ പറയുന്നതെന്ന് കറക്റ്റായിട്ട് കേൾക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസാണ്. ഡിറ്റക്റ്റീവ് ഫെറാസി സോഫിയയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ സോഫിയ ഫെറാസിയോട് ചോദിക്കുന്നുണ്ട്, ജെന്നിയുമായിട്ടുള്ള കൂടിക്കാഴ്ച എന്തായെന്ന്. അപ്പോൾ ഫെറാസി പറയുന്നത് ജെന്നി സൂയിസൈഡിന് ശ്രമിച്ചിട്ട് ഇപ്പോൾ കോമയിലാണുള്ളത്, അതുകൊണ്ട് ഇപ്പോൾ അവളെ കാണാൻ പറ്റില്ല എന്നാണ്. അത് കഴിഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ട്, സോഫിയയ്ക്ക് ടീം ലീഡർ ആകാൻ ആഗ്രഹമുണ്ടെന്നറിയാം, പക്ഷേ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് അവളെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല, അയാൾ വേറൊരാളെ അപ്പോയിൻറ്റ് ചെയ്തു എന്ന്. അങ്ങനെ നമ്മുടെ ഡാമിയൻ ഓഫീസിലേക്ക് വന്നിട്ട് ബാക്കിയുള്ള എല്ലാ ഓഫീസറുമായിട്ട് പരിചയപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ സോഫിയയ്ക്ക് ഡാമിയൻ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമൊന്നും ആയിട്ടില്ല. എന്നാലും അവൾ അതങ്ങനെ പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് നമ്മുടെ മാൻഡിസിനെ ക്രൈം സീനിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ്. മൂന്നാമതൊരു കൊലപാതകം നടന്നല്ലോ തടിമില്ലിൽ വെച്ചിട്ട്, അവിടേക്കാണ് അവൾ വന്നിരിക്കുന്നത്. എന്നിട്ട് മാൻഡിസ് പറയുന്നുണ്ട്, അവൾ മൂന്നാമത് കൊന്ന വ്യക്തി കുട്ടികളെയൊക്കെ പ്രകൃതി വിരുദ്ധത്തിന് ഇരയാക്കിയിരുന്നു എന്നും അയാളൊരു ക്രിമിനലായിരുന്നു, അതുകൊണ്ടാണ് അയാളെ അവൾ കൊന്നതെന്നും മാൻഡിസ് പറയുന്നുണ്ട്. കൂടാതെ അവൾ അന്ന് മൂന്നാമത്തെ കൊല ചെയ്തപ്പോൾ അയാളുടെ തല മൃതദേഹത്തിൻ്റെ വലതുവശത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നെന്നും മാൻഡിസ് പറഞ്ഞു. അപ്പോൾ ഡാമിയൻ ചോദിക്കുന്നുണ്ട്, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് മാൻഡിസ് പറയുന്നത്, അന്ന് അവളുടെ കൊലപാതകങ്ങളുടെ ഫോട്ടോസെല്ലാം മീഡിയാസിലൂടെ പ്രസിദ്ധീകരിച്ചത് തല തിരിഞ്ഞിട്ടായിരുന്നു. അതായത് മാൻഡിസ് തൻ്റെ ഇരയുടെ തല വെട്ടിയിട്ട് മൃതദേഹത്തിൻ്റെ വലതുവശത്തായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പേപ്പേഴ്സിലെല്ലാം വന്നത് തല ഇടതുവശത്തിരിക്കുന്നതായിട്ടാണ്. അതായത് ഫോട്ടോസെല്ലാം തല തിരിഞ്ഞിട്ടായിരുന്നു പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്.
പക്ഷേ അത്ഭുതം എന്തെന്നാൽ മാൻഡിസ് ചെയ്തിരുന്ന അതുപോലെ തന്നെ വലതുവശത്താണ് ഇപ്പോഴുള്ള കില്ലറും ആ ഹെഡ് വെട്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അതായത് അയാൾ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഫയൽസോ നേരിട്ട് കണ്ടിട്ടുണ്ടാകും. അത് കഴിഞ്ഞിട്ട് ഡിറ്റക്റ്റീവ് ഫെറാസിയും ഡാമിയനും കൂടിയിട്ട് ഈ ഫയൽസ് എങ്ങനെയും മിസ്സായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അന്ന് കേസിന് വിധി പറഞ്ഞ ജഡ്ജി 3 വർഷങ്ങൾക്ക് മുൻപ് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. കൂടാതെ മാൻഡിസ് ഈ കാര്യം വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന് അന്വേഷിച്ചതിൽ നിന്നും അവൾ ഒരു സൈക്കോളജിസ്റ്റിനെ കാണാറുണ്ടായിരുന്നെന്നും അയാൾ മാൻഡിസിനെ ഹിപ്നോട്ടൈസ് ചെയ്ത സമയത്തെങ്ങാനും മാൻഡിസ് ഈ കാര്യം അയാളോട് പറഞ്ഞിട്ടുണ്ടാവുമോ എന്നും അവരന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ആ സൈക്കോളജിസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ഒരു മാസമായിട്ട് ജപ്പാനിലായതുകൊണ്ട് തന്നെ അയാളോട് എൻക്വയറി ഒന്നും ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ സീൻ അവിടെ വെച്ച് കട്ടായിട്ട് പിന്നെ കാണിക്കുന്നത് ഡാമിയൻ്റെ ഭാര്യ ലൂസിയും അവളുടെ ഫ്രണ്ട് വെർജീനിയയും കൂടിയിട്ട് അവരുടെ വർക്ക് സ്പേസിലിരുന്നിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ വെർജീനിയ ലൂസിയോട് ചോദിക്കുന്നുണ്ട്, ഡാമിയൻ വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു, അവൻ ഇനി തൊട്ട് എന്ന് ഇവിടെ ഉണ്ടാവുമോ എന്നൊക്കെ. അപ്പോൾ ലൂസി ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട്, അവൻ പുതിയ കേസ് ഏറ്റെടുത്തു, ഇവിടെ ഉണ്ടാകും, ഇനി തൊട്ട് ഇവിടെയാണ് ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സീനിൽ കാണിക്കുന്നത് നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെയാണ്. അവരവിടെ വെച്ചിട്ട് കേസ് ഡീറ്റെയിൽസൊക്കെ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അതിലൊരാൾക്കൊരു കോൾ വരുന്നുണ്ട്. അപ്പോൾ വിളിച്ച ആൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ 25 വർഷങ്ങൾക്ക് മുൻപുള്ള മാൻഡസിൻ്റെ കേസ് വാദിച്ചിരുന്ന വക്കീലുണ്ടല്ലോ, ആളുടെ വീട്ടിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കള്ളൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ കേസ് ഫയൽസ് മിസ്സിങ് ആയിട്ടുണ്ട്. അതിൽ നമ്മുടെ മാൻഡിസിൻ്റെ കേസ് ഫയലും മിസ്സായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആയിരിക്കും ഇന്നുള്ള കില്ലറുടെ കയ്യിൽ നമ്മുടെ മാൻഡിസിൻ്റെ കേസ് ഫയൽസൊക്കെ വന്ന് പെട്ടത്. അങ്ങനെ ഈ ഓഫീസേഴ്സൊക്കെ കൂടിയിട്ട് നേരെ ആ വക്കീലിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അയാളാണെങ്കിൽ ഈ മോഷണ ശ്രമം കേസാക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം അയാളുടെ വീട്ടിൽ നിന്നും അങ്ങനെ വിലപിടിപ്പുള്ള ഒന്നും തന്നെ മോഷണം പോയിട്ടില്ല. അപ്പോൾ ഇവരങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഇടയിലാണ് പറയുന്നത്, ആ വക്കീലിൻ്റെ വീട്ടിൽ ഒരു സെർവൻ്റ് ഉണ്ടായിരുന്നു, ആളിപ്പോൾ റിട്ടയേർഡാണ്. പക്ഷേ ഈ സെർവൻറ്റിൻ്റെ കയ്യിൽ ഈ വക്കീലിൻ്റെ വീടിൻ്റെ സ്പെയർ കീ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഡാമിയന് ഭയങ്കരമായിട്ട് ഡൗട്ടായി, കാരണം ഈ സെർവൻ്റ് ആയിരിക്കുമോ ഇനി കില്ലർ എന്നുള്ളതിനെ കുറിച്ചിട്ട്. അങ്ങനെ അവർ ആ സെർവൻറ്റിനെ കാണാൻ പോവുകയാണ്. പക്ഷേ അതൊരു വയസ്സായ സ്ത്രീയായിരുന്നു. അവരെ ക്വസ്റ്റ്യൻ ചെയ്തതിൽ നിന്നും അവരായിരിക്കില്ല ഈ മോഷണം നടത്തിയതെന്ന് നമ്മുടെ പോലീസ് ഓഫീസേഴ്സിന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അപ്പോഴായിരുന്നു അവരൊരു കാര്യം അറിഞ്ഞത്. ഈ സെർവൻറ്റിന് ഒരു വളർത്തുമകനുണ്ടായിരുന്നു. ആൾക്കിപ്പോൾ 44 വയസ്സുമായിട്ടുണ്ട്. എന്നിട്ട് ഇവരെല്ലാം കൂടിയിട്ട് ആ മകൻ്റെ റൂം കാണാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇവരെല്ലാം കൂടിയിട്ട് ആ റൂമൊക്കെ സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ താഴെ ഈ സെർവൻറ്റിൻ്റെ മകൻ വരുന്നുണ്ട്. അപ്പോൾ അയാൾ അയാളുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഈ കാർ ആരുടെയാന്ന്.
അപ്പോൾ ആ സ്ത്രീ അവനോട് പറയുന്നുണ്ട്, വക്കീലിന്റെ വീട്ടിൽ മോഷണം നടന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്ന പോലീസ് ഓഫീസേഴ്സാണ്, അവർ കേസ് ഫയലൊക്കെ മിസ്സായതിനെക്കുറിച്ച് പറയുന്നുണ്ടെന്നൊക്കെ. അപ്പം തന്നെ ഇയാൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. ഇത് കണ്ട ഡാമിയനും സോഫിയും അയാളുടെ പുറകെ ഓടിയെങ്കിലും അയാളെ പിടിക്കാൻ കിട്ടുന്നില്ല. അങ്ങനെ ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ടൊക്കെ വന്നിട്ട് ഇവന്റെ കമ്പ്യൂട്ടർ സെർച്ച് ചെയ്തതിന്റെ ഇടയിലാണ് ഇവർക്ക് വേറൊരു കാര്യം മനസ്സിലാവുന്നത്. എന്താന്ന് വെച്ചാൽ ഈ സെർവൻറ്റിന്റെ മകനുണ്ടല്ലോ, അവനും നമ്മുടെ മാൻഡിസും തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് മെയിൽ ത്രൂ കോണ്ടാക്റ്റ് ഉണ്ടായിട്ടുണ്ട്. അവൻ നമ്മുടെ മാൻഡിസിനോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മുടെ മാൻഡിസ് അതിന് റിപ്ലൈ കൊടുക്കുന്നത് ഗുഡ് ലക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് മാൻഡിസിനറിയാം ഈ സെർവൻറ്റിന്റെ മകനാണ് ഈ കൊലകളെല്ലാം ചെയ്യുന്നതെന്ന്. അതറിഞ്ഞ് നമ്മുടെ ഡാമിയന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് ഫെറാസിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അവൾ നമ്മളെ പറ്റിക്കുകയായിരുന്നു, മാൻഡിസ് ഈ സെർവൻറ്റിന്റെ മകനെ വെച്ചിട്ട് കൊലകൾ ചെയ്തതായിരുന്നു എന്നൊക്കെ. അവിടെ വെച്ചിട്ട് ഒന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി ഡാമിയൻ പറഞ്ഞതുപോലെ മാൻഡിസ് തന്നെയായിരിക്കുമോ ഇപ്പോഴും കൊലപാതകങ്ങൾ ചെയ്യുന്നത്, അതോ സെർവൻറ്റിന്റെ മകനെ കൊണ്ട് മാൻഡിസ് ചെയ്യിപ്പിക്കുന്നതായിരിക്കുമോ? നമുക്ക് നോക്കാം രണ്ടാമത്തെ എപ്പിസോഡിൽ.